പ്രിയരെ, അയലുതഴപ്പതിനായതിപ്രയത്നം നയമറിയും നരനാചരിച്ചിടേണം. അയലുതഴപ്പതിനായതിപ്രയത്നം നയമറിയും നരനാചരിച്ചിടേണം. ശ്രീനാരായണ ഗുരുദേവന്റെ സൂക്തങ്ങളിൽപ്പെട്ട വരിയാണ് ഇത്. മക്കത്തായവും മരുമക്കത്തായവും നമ്മൾ കേട്ടിട്ടുണ്ട്, മനസ്സിലാക്കിയിട്ടുമുണ്ട്. എന്നാൽ അയൽവക്കത്തായം എന്നത് നമ്മൾ കേട്ടിട്ടുണ്ടോ? അതാണ് ഇവിടെ വിവരിക്കുന്നത്. മനുഷ്യർ അവരുടെ സൗഖ്യത്തിന് ആചരിക്കുന്ന കർമ്മങ്ങൾ മറ്റുള്ളവർക്ക് ദോഷം വരുത്തുന്നവയായിരിക്കരുത്. ദായക്രമത്തെക്കുറിച്ച്, അതായത് മക്കത്തായം മരുമക്കത്തായം എന്ന വ്യവസ്ഥയെക്കുറിച്ച് മുമ്പ് ഒരു വലിയ തർക്കമുണ്ടായിരുന്നു അത്രേ. പിൽക്കാലത്ത് മക്കത്തായത്തിന് നിയമസാധുതയും ലഭിക്കുകയുണ്ടായി. ഈ വാദകോലാഹലം നടക്കുന്ന കാലത്ത് ഒരാൾ ഗുരുദേവനോട് ചോദിച്ചു അത്രേ, ഇതിൽ ഏതാണ് ഗുരു ശരിയായ ദായക്രമം എന്ന്? അപ്പോൾ ഗുരുദേവൻ പറഞ്ഞ ഉത്തരമാണ് മേൽ ഉദ്ധരിച്ചത്. ഇവ രണ്ടുമല്ല, അയൽപക്കത്തായമാണ് വേണ്ടത് എന്നായിരുന്നു ഗുരുകൽപ്പിതം. നമ്മുടെ വീട്ടിൽ കറണ്ട് പോയാൽ നമുക്കുണ്ടാവുന്ന ഖിന്നത അയൽപക്കത്തെ ഇരുട്ടാണെന്ന്, അയൽപക്കത്തും ഇരുട്ടാണെന്നറിയുമ്പോഴാണ് ആശ്വാസം കിട്ടുന്നു എന്നത് ഇതിന്റെ വിപരീതാവസ്ഥയാണ്. 2000 വർഷങ്ങൾക്ക് മുമ്പ് ക്രിസ്തുദേവൻ സമൂഹത്തിന് നൽകിയ ഉപദേശവും ഇവിടെ സ്മരണീയമാണ്. നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. സുഭാഷിതം തയ്യാറാക്കി അവതരിപ്പിച്ചത് ബാലകൃഷ്ണൻ കാറമേൽ.